ഹലോ, ഇന്ന് പുലർച്ചയ്ക്ക് ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു 3 മണി സമയത്തൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പുറത്ത് നോക്കിയപ്പോൾ തന്നെ ആ അന്തരീക്ഷത്തിലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ബാൽക്കണിയിൽ കുപ്പിയിലുള്ള ചെടികളുടെ ലീഫിലൊക്കെ വെള്ളത്തുള്ളികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ വർക്ക് ചെയ്യാനാണ് വന്നത്. രാവിലെ എഴുന്നേറ്റ് കമ്പ്യൂട്ടറിൽ ഇരിക്കാന്ന് പറഞ്ഞൊരു മടുപ്പാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് നമ്മുടെ വർക്ക് തീർക്കണ്ടേ. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോൾ എല്ലായിടത്തും ആ ഒരു തണുപ്പുണ്ട്. അത് കാരണം തന്നെ ഒരു രസമായിരുന്നു നിൽക്കാൻ. ഞാനപ്പോൾ നട്ടുവെച്ചിട്ടുള്ള ചെടികളൊക്കെ നോക്കിയപ്പോൾ എൻ്റെ സെറ്റ് പ്ലാന്റ് ഉണങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മുറ്റത്ത് ജസ്റ്റ് ഇറങ്ങി എല്ലാ ചെടികളുടെ അടുത്തുനിന്ന് പോയി റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വന്നു. അങ്ങനെ നോക്കുമ്പോൾ 2 ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ചെടികളുടെ ഇടയിലൊക്കെ പുല്ല് മുളയ്ക്കും. അങ്ങനെ ഇവിടെ കുറേ പുല്ലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ട് ദാ അപ്പുറത്ത് ഒരു ചിക്കു പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ കടക്കിൽ ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. കുറച്ചധികം പുല്ല് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തികേടാവണ്ടാന്ന് വെച്ചിട്ട് ദാ പറിച്ച് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. പിന്നെ ചെടികളൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഫിലോഡെൻഡ്രോൺ ആകെ ഒടിഞ്ഞു തൂങ്ങി കിടപ്പുണ്ട്. അതിനൊരു താങ്ങ് കൊടുത്ത് അതിനെ കെട്ടി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നേരെ അടുത്ത അങ്കത്തട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ ദോശമാവും പാലും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കണം, പാല് തിളപ്പിക്കണം. പിള്ളേർക്ക് സ്പെഷ്യൽ ദോശ, നമുക്ക് സാധാ ദോശ വിത്ത് ചട്നി. പിന്നെ ബാക്കി മോർണിംഗ് റൂട്ടീനൊക്കെ സെയിം ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും പിള്ളേർ എഴുന്നേറ്റ് വരുന്നു. പിന്നെ അവരോടുള്ള മല്ലുപിടുത്തം, കഴിപ്പിക്കൽ, കുളിപ്പിക്കൽ, അങ്ങനെ പോകുന്നു ബാക്കി കാര്യങ്ങൾ.